നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഏറ്റവും നല്ല കൃഷ്ണഭക്ത ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് യൂസഫ് അലി കേച്ചേരിയാണ്. നമ്മൾ ധ്വനി എന്ന ചിത്രത്തിലെ രാമ രാമ എത്ര മനോഹരമായ ഗാനമാണ്. അതിന് ഈണം പകർന്നു നൽകിയത് നൗഷാദാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്രമേൽ ഹൃദ്യമായ കൃഷ്ണഭക്തി ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് യൂസഫ് അലിയാണ്. തിരിച്ചും അങ്ങനെ തന്നെ ഒരുപാട് ഇസ്ലാമിക ഭക്തി ഗാനങ്ങൾ ഹിന്ദു ഗായകർ പാടിയിട്ടുണ്ട്, ക്രിസ്ത്യൻ ഗായകർ പാടിയിട്ടുണ്ട്. ശബരിനാഥനായ അയ്യപ്പനെക്കുറിച്ച് ഏറ്റവും മനോഹരമായ ഗാനം പാടിയത് യേശുദാസാണ്. അതൊക്കെ നമ്മൾ ആസ്വദിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, കാരണം അതിലൊന്നും ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും കടന്നു ചെന്നിട്ടില്ലായിരുന്നു. ഞാനും കൃഷ്ണൻ എന്ന സ്വത്വത്തെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും കൃഷ്ണൻ അഥവാ ഹൈന്ദവ ഫിലോസഫിയോട് എനിക്കൊരു അഭിനിവേശവും ഇഷ്ടവുമുണ്ട്. കാരണം അത് പഠിക്കാൻ തുടങ്ങിയത് മുതൽ അതിലുള്ള സ്വത്വവും അതിലുള്ള യാഥാർത്ഥ്യം തിരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാനീ പറഞ്ഞു വരുന്നത് ഈ അടുത്ത കാലത്തായി ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തിയായ jasna എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. അവർ ശ്രീകൃഷ്ണ ചിത്രം വരയ്ക്കുന്നതിനെ ചൊല്ലി ഇസ്ലാമിക സമൂഹത്തിനിടയ്ക്ക് വിമർശനങ്ങളുണ്ടാകുന്നു, അവരെ സോഷ്യൽ മീഡിയയിൽ കൂടി ആക്രമിക്കുന്നു എന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങൾ. ഞാൻ അവരുടെ ഒരു അഭിമുഖം കാണുന്നതിന് മുമ്പ് വരെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം കൃഷ്ണൻ എന്ന സങ്കല്പത്തോട് എനിക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ സങ്കല്പമാണല്ലോ കൃഷ്ണൻ. അദ്ദേഹത്തിന് രാധയോടുണ്ടായിരുന്ന പ്രണയം, അദ്ദേഹത്തിൻ്റെ അതിനെക്കുറിച്ച് അയ്യപ്പ പണിക്കരുടെ കവിത, അങ്ങനെ സാഹിത്യമൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന സമയത്ത് കൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ മലയാള സാഹിത്യ വിദ്യാർത്ഥികളുടെയൊക്കെ ഒരു പ്രതിബിംബമായിരുന്നു എന്ന് പറയാം. പക്ഷേ അതുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന jasna-യോടും അതിനെ ബന്ധപ്പെട്ട എല്ലാത്തിനോടും ഒരു ആരാധനയുണ്ടായിരുന്നു. പക്ഷേ jasna-യുടെ ഒരു അഭിമുഖം കാണുന്നതിനോടുകൂടി അത്തരം ധാരണകൾ മാറി മറിയുകയാണ് ഉണ്ടായത്. കാരണം ഈ അടുത്ത കാലത്തായിട്ട് പ്രത്യേകിച്ചും ഇസ്ലാം മതം വിട്ടുപോകുന്ന തരുണീമണികൾക്ക്, ഞാൻ അങ്ങനത്തെ വാക്ക് തന്നെ ഉപയോഗിക്കട്ടെ, മതം വിട്ട് പുറത്തു കടന്നു എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രവാചകനെയും അതിൻ്റെ പ്രതിബിംബങ്ങളെയും തെറിവിളിക്കുന്ന പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു കവറേജ് കിട്ടാറുണ്ട് സോഷ്യൽ മീഡിയയിലേക്ക്. അത് മിക്കപ്പോഴും സംഘപരിവാര പ്രവർത്തകരിൽ നിന്നാണ്. അറ്റ്ലീസ്റ്റ് അവർക്ക് ബിഗ് ബോസിൽ എൻട്രിയെങ്കിലും കിട്ടും, ബിഗ് ബോസിലെങ്കിലും പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ മതം വിട്ട് പുറത്തു വന്നാൽ സംഘപരിവാര അനുകൂല ചാനലുകളും സംഘപരിവാരങ്ങളുമൊക്കെ വല്ലാതെ ആഘോഷമാക്കുന്നത് കണ്ട് മതം വിടാൻ വെമ്പി നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ കൂടി വരികയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനെക്കുറിച്ചൊന്നുമല്ല. jasna എന്ന പെൺകുട്ടിയുടെ ഇൻ്റർവ്യൂ കാണാനിടയായതിനെക്കുറിച്ചാണ്. എനിക്ക് ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, പുള്ളിക്കാരി പക്കാ ബിസിനസ് മൈൻഡുള്ള ഒരാളാണ്. ഒരുപക്ഷെ സംഘപരിവാര പ്രവർത്തകരെ ഇതിനു മുമ്പ് ഇത്രത്തോളം പറ്റിച്ച് സമ്പത്ത് നേടിയ ഒരാൾ നമ്മുടെ രാമസിംഹം എന്ന് പറയുന്ന സിനിമാ സംവിധായകനായിരിക്കും. രാമസിംഹം അബൂബക്കർ എന്ന സിനിമാ സംവിധായകനായിരിക്കും നമ്മുടെ അലി അക്ബർ. അദ്ദേഹം സംഘപ്രവർത്തകരെയൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സംഘപ്രവർത്തകരെയൊക്കെ പിരിച്ച് ഒരു സിനിമ എടുക്കാനൊക്കെ പോയി. അവസാനം അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചു, പുള്ളിയുടെ ബാധ്യതകളൊക്കെ തീർത്തു എന്നാണ് പുള്ളിയുടെ ആൾക്കാരൊക്കെ പറയുന്നത്. അതുപോലെ കൃഷ്ണൻ്റെ പടം വരച്ച് അതൊരു മാർക്കറ്റിംഗ് ആക്കി വിറ്റ് പ്രതിഫലം പറ്റുന്ന ഒരു ബിസിനസ്സുകാരി എന്നതിലപ്പുറം അവർക്ക് കൃഷ്ണനോട് ഭക്തിയുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനത് പറയുവാൻ കാരണം, അവർ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അതവർ വളരെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. തൻ ഞാൻ ഡോക്ടറാണെന്ന് കരുതി അവിടെ ചെന്നു, അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പുള്ളിക്കാരൻ്റെ വീഡിയോ ഉണ്ട്. പക്ഷെ ഞാനൊന്നും പരാതിപ്പെടാനൊന്നും പോയില്ല. കാരണം ഇതിനേക്കാൾ വലിയ പീഡനങ്ങൾ നടന്നിട്ട് സമൂഹത്തിൽ അങ്ങനെയൊന്നും ആർക്കും നീതി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പരാതിപ്പെടാൻ പോയില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് ആലോചിക്കണം. പ്രധാനമന്ത്രിക്ക് ചിത്രം കൊടുക്കുവാൻ കഴിയുന്ന ഒരാൾ, കേന്ദ്ര സഹമന്ത്രി, പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഏതു നിമിഷവും കാണുവാൻ അനുവാദമുള്ള ഒരാൾ. കാരണം നമ്മളീ അടുത്ത കാലത്തൊരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു, അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് മദ്രാസിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എയർ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. എയർ ആംബുലൻസ് മദ്രാസിൽ ഹെലിപ്പാഡിലെത്തുന്ന സമയത്ത് അവിടുത്തെ ഗവർണറുടെ ഹെലികോപ്റ്റർ വരികയായിരുന്നു. ആ ഹെലികോപ്റ്ററിനെ ഈ മാധ്യമപ്രവർത്തകൻ്റെ ഹെലികോപ്റ്റർ വരുന്നത് വരെ അവിടെ ലാൻഡ് ചെയ്യിക്കരുത് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറയാൻ തക്കവണ്ണം സ്വാധീനമുള്ള സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയെ ഏട്ടാ എന്ന് വിളിക്കുവാൻ അവകാശമുള്ള, സുരേഷ് ഗോപിയെ ഏതു സമയത്തും ചെന്നു കാണാൻ അധികാരമുള്ള jasna എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു പീഡനത്തിനിരയായത് സുരേഷ് ഗോപിയെ ധരിപ്പിക്കുമെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിൽ ഇടപെടാനും നീതി വാങ്ങിച്ചു കൊടുക്കുവാനും ഒക്കെ കഴിയും. അപ്പോൾ ഇതൊക്കെ ഏകദേശം പ്രഹസനങ്ങൾ പോലെയുള്ള ആരോപണങ്ങളാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, മതം വിട്ടു പുറത്തു വരുന്ന മിക്ക സ്ത്രീകൾക്കും, മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകൾക്കും ഇസ്ലാം മതത്തോടുള്ള ഒരു വിരോധം വെച്ച് സംഘപരിവാര അനുകൂലികൾ വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, മിക്കപ്പോഴും ഇത്തരം ആളുകൾ അതൊരു ബിസിനസ്സായി കണ്ട് തന്നെ സംഘപരിവാര പ്രവർത്തകരെ നല്ലതുപോലെ ചൂഷണം ചെയ്യുന്നുണ്ട്. നമ്മുടെ രാമസിംഹം അബൂബക്കറായാലും ഇപ്പോൾ jasna ആയാലുമൊക്കെ അത്തരം പ്രവൃത്തികൾ ചെയ്തു പോകുന്ന ആൾക്കാരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേ ജാമിദിയ ടീച്ചറെ പറ്റി പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അവരുടെയൊക്കെ ചില യൂട്യൂബ് ചാനലുകളെ തമ്പനയിൽ കണ്ടാൽ അത് ഷക്കീല പടം പോലും തോറ്റുപോകുന്ന രീതിയിലാണ്. അത്രമേൽ സെക്സിന് ഓവർ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള തമ്പനയിലുകളാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് യൂട്യൂബ് അവതാരികളായ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന്, അവരെയൊക്കെ.